ആലുവ-മൂന്നാർ രാജപാത തുറക്കുന്നതിനുള്ള നടപടി ഉണ്ടാകണമെന്നാവശ്യപ്പെട്ട് ജനകീയ പ്രതിഷേധം തുടരുന്നു. കത്തോലിക്ക കോൺഗ്രസ് ഇടുക്കി രൂപത സമിതി ഇന്ന് പൈനാവ് DFO office ഉപരോധിച്ചു.
രാജപാത എന്നറിയപ്പെടുന്ന പഴയ ആലുവ മൂന്നാർ റോഡ് തുറക്കണമെന്നാവശ്യപ്പെട്ട് ഏതാനും ദിവസങ്ങളായി ജനകീയ പ്രതിഷേധം നടക്കുകയാണ്. രാജപാത തുറന്നു നൽകണമെന്നാവശ്യപ്പെട്ട് പൂയംകുട്ടിയിൽ നടന്ന പ്രതിഷേധ റാലിയിൽ പങ്കെടുത്ത കോതമംഗലം രൂപത മുൻ മെത്രാൻ മാർ ജോർജ് പുന്നക്കോട്ടിലിന്റെയും ജനപ്രതിനിധികളുടെയും പേരിൽ വനം വകുപ്പ് കേസെടുത്തതിൽ പ്രതിഷേധിച്ച് മാങ്കുളത്ത് പന്തം കൊളുത്തി പ്രകടനം നടന്നു. കത്തോലിക്ക കോൺഗ്രസ് ഇടുക്കി രൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് Painavu Vellappara divisional forest office ഉപരോധിച്ചു. ആലുവയിൽ നിന്ന് മൂന്നാറിലേക്കുള്ള എളുപ്പ വഴിയാണ് ഈ രാജപാത. പക്ഷെ വർഷങ്ങളായി ഈ റോഡ് അടഞ്ഞുകിടക്കുകയാണ്. ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ റോഡ് തുറക്കണമെന്നാവശ്യപ്പെട്ട് സമരരംഗത്തുണ്ട്. സംസ്ഥാനത്തെ പ്രധാന ടൂറിസം കേന്ദ്രമായ മൂന്നാറിലേക്ക് ആലുവയിൽ നിന്നുള്ള എളുപ്പ വഴിയാണ് ഈ രാജപാത. ആലുവയിൽ നിന്ന് ആരംഭിച്ച് കോതമംഗലം, തട്ടേക്കാട്, കുട്ടമ്പുഴ, പെരുമ്പൻകുത്ത് വരെ എത്തിച്ചേരുന്ന റോഡ് പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലാണ് വരുന്നത്. രാജഭരണകാലത്ത് നിർമ്മിച്ച ഈ റോഡ് അക്കാലത്ത് വാഹന ഗതാഗതത്തിന് ഉപയോഗിച്ചിരുന്നു. എന്നാൽ പ്രളയകാലത്താണ് റോഡ് തകർന്നത്. നേര്യമംഗലം അടിമാലി വഴിയുള്ള പുതിയ റോഡ് നിർമ്മിച്ചതോടെ രാജപാത ഉപേക്ഷിക്കപ്പെടുകയായിരുന്നു. പൂയംകുട്ടി മുതൽ പെരുമ്പൻകുത്ത് വരെയുള്ള ഭാഗം വനം വകുപ്പ് അടച്ചിട്ടിരിക്കുകയാണെന്നാണ് ആക്ഷേപം. കോതമംഗലത്ത് നിന്ന് നേര്യമംഗലം അടിമാലി വഴി മൂന്നാറിലേക്കെത്താൻ 80 കിലോമീറ്ററാണ് പിന്നിടേണ്ടത്. രാജപാത വീണ്ടും യാഥാർത്ഥ്യമായാൽ പിണ്ടിമേട്, കുഞ്ചിയാർ, മാങ്കുളം വഴി മൂന്നാറിലേക്കുള്ള ദൂരം 60 കിലോമീറ്ററായി കുറയും. കാടിന് നടുവിലൂടെയുള്ള റോഡ് തുറന്നാൽ വിനോദസഞ്ചാര മേഖലയ്ക്കും അത് നേട്ടമാകും.
1924 പ്രളയത്തിൽ ഈ ആലുവ മൂന്നാർ പൂയംകുട്ടി വഴിയുള്ള റോഡ് നശിച്ചു പോയത് അതിന് അന്നത്തെ കാലത്തെ സാങ്കേതികവിദ്യ അനുസരിച്ച് ആ റോഡ് പുനർനിർമ്മിക്കാൻ പ്രയാസമായിരുന്നു. അതുകൊണ്ടാണ് 1930, 31, 30 കാലഘട്ടത്തിൽ നേര്യമംഗലം വഴി ഇപ്പോഴത്തെ റോഡുണ്ടാക്കിയത്. പക്ഷേ ആ റോഡിനേക്കാളൊക്കെ ഒരുപാട് മേന്മകളുള്ള റോഡാണ് പൂയംകുട്ടി വഴിയുള്ളത്. കയറ്റം കുറവാണ്, ദൂരം കുറവാണ്. ആലുവ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നാണെങ്കിലും എറണാകുളം മേഖലയിൽ നിന്നാണെങ്കിലും വളരെ എളുപ്പം മൂന്നാറിലെത്താൻ സഹായകരമായ റോഡാണിത്.
വിവിധ പ്രദേശങ്ങളുടെ യാത്രാ സൗകര്യം വർദ്ധിപ്പിക്കാനും കാർഷിക, വ്യാവസായിക, വാണിജ്യ മേഖലകളിൽ മുന്നേറ്റമുണ്ടാക്കാനും കഴിയും. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.